പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ നിർണായക തെളിവുകൾ. രണ്ടായിരത്തി പതിനാറിൽ പരാതിക്കാരി പറഞ്ഞ ദിവസം സിദ്ദിഖ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നത് സ്ഥിരീകരിച്ച അന്വേഷണ സംഘം പരാതിക്കാരിയും സിദ്ദിഖും ഹോട്ടലിൽ ഒരുമിച്ചുണ്ടായിരുന്നു എന്നതിന് തെളിവുകൾ ലഭിച്ചതായും സൂചനയുണ്ട്. മസ്കറ്റ് ഹോട്ടലിൽ സന്ദർശക രജിസ്റ്റർ പോലീസ് ശേഖരിച്ചു. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഇപ്പോൾ പോലീസ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്റർ അടക്കം പരിശോധിച്ചത്. ഇതിൽ നിന്നും നിർണായകമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീകാർത്തിക, കണ്ടോൺമെന്റ് എ സിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം, പോലീസ് സംഘമാണ് അല്പസമയം മുമ്പ് മസ്കറ്റ് ഹോട്ടലിലെത്തി തെളിവുകൾ ശേഖരിച്ചതിൽ നിന്ന് ഈ രജിസ്റ്റർ, ഇവിടുത്തെ ഹോട്ടലിലുണ്ടായിരുന്ന രജിസ്റ്റർ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ രജിസ്റ്ററിൽ നേരത്തെ തന്നെ, അതായത് ഈ പറഞ്ഞ തീയതികളിൽ തന്നെ ഇവിടെ മുറിയെടുത്തിരുന്നു, സിദ്ദിഖ് മുറിയെടുത്തിരുന്നു, ഒപ്പം തന്നെ യുവനടിയും മുറിയെടുത്തിരുന്നു എന്ന അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ കൂടുതൽ പരിശോധനകളിലേക്ക് പോകണമെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ അതിലെ സോഫ്റ്റ്വെയറിലടക്കം ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിലവിലുള്ള രജിസ്റ്റർ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അത് വീണ്ടും അതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ആ മുഴുവൻ രേഖകളും പിന്നീട് നൽകാം എന്നുള്ളത് ഇപ്പോൾ ഹോട്ടൽ ഉടമകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനമായി നേരത്തെ തന്നെ, അതായത് യുവനടി ആരോപണം ഉന്നയിച്ച ആ കാര്യങ്ങൾ ശരിയാണെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഹോട്ടലിലെത്തി ഇവിടെ വെച്ച് അപമര്യാദയായി പെരുമാറി എന്നുള്ളതായിരുന്നു സിദ്ദിഖിനെതിരായ പരാതി. അതേറെക്കുറെ സ്ഥിരീകരിക്കുകയാണ്. സ്വാഭാവികമായും ആ പരാതിക്ക് പരാതിയിൽ ഉറച്ചു നിൽക്കുമെന്ന് നേരത്തെ അവർ പറഞ്ഞതുപോലെ തന്നെ അതിനൊരു സാധൂകരണം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി സിദ്ദിഖ് നേരത്തെ പറഞ്ഞത് അത്തരമൊരു കാര്യങ്ങൾ ഓർമ്മയില്ല, അത്തരം കാര്യങ്ങളാണ് പറഞ്ഞതെങ്കിൽ പക്ഷെ അതെല്ലാം തന്നെ തകിടം മറിയുന്ന തരത്തിൽ ആ മൊഴികളിലെല്ലാം തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ തന്നെ വൈരുദ്ധ്യമുള്ള തരത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. രജിസ്റ്റർ ഏതായാലും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി സി സി ടി വി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. ആ സമയത്ത് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ, കമ്പ്യൂട്ടർ അടക്കമുള്ള സംവിധാനങ്ങൾ, സി സി ടി വി സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു കൃത്യമായ പരിശോധന നടക്കേണ്ടതുണ്ട്. സോഫ്റ്റ്വെയറിലടക്കം രണ്ടായിരത്തി പതിനെട്ടിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഹോട്ടൽ അധികൃതർ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച കൂടുതൽ പരിശോധനകളുണ്ട്. ഒപ്പം തന്നെ ഈ വിവരങ്ങൾ ശേഖരിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത് സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണവും ഉണ്ടാകും. കിട്ടുന്ന വിവരങ്ങൾ കൃത്യമായി പരിശോധിച്ച് തുടർ നടപടിയിലേക്ക് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ശക്തമായ അന്വേഷണം ഈ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട ഉണ്ടാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ ഒരു ആധികാരികത അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വിവരശേഖരണത്തിന് പോലീസ് ഉദ്യോഗസ്ഥർ വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതായത് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്കെത്തി കൃത്യമായി വിവരങ്ങൾ ശേഖരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീകാർത്തിക.